Hi sir.
Hello Irene.
Sir, എന്താണ് ഈ ലേസർ ആൻജിയോപ്ലാസ്റ്റി എന്ന് പറയുന്നത്?
അത് നല്ല ചോദ്യമാണ്. കാരണം ഇപ്പം ഓഫ് ലേറ്റ് കേരളത്തിലെ മിക്ക ഹോസ്പിറ്റലും ലേസർ ആൻജിയോപ്ലാസ്റ്റി ഉണ്ട്. നമുക്ക് തന്നെ കേരളത്തിൻ്റെ പല ഭാഗത്തുനിന്നും പേഷ്യൻസ് വരുന്നുണ്ട് ലേസർ ആൻജിയോപ്ലാസ്റ്റിക്ക് വേണ്ടിയിട്ട്. ഏഹ് നമുക്കെല്ലാം അറിയാവുന്ന പോലെ ആൻജിയോപ്ലാസ്റ്റിക്ക് ബേസിക് സ്റ്റെപ്പ് ഒരു വയറ് കടത്തി വിടുക, ബലൂൺ ചെയ്യുക, സ്റ്റെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ചില സമയത്ത് ഈ നമുക്ക് ഈ സ്റ്റെപ്പ് പോരാതെ വരും. ആ, മൂന്ന് കണ്ടീഷൻസാണ് മെയിൻലി ഉള്ളത്. ഒന്ന്, കാൽഷ്യം ഉണ്ട്. കാൽഷ്യം ഉള്ളപ്പോൾ നമുക്ക് ബലൂൺ കടന്നു പോകത്തില്ല. അപ്പോൾ നമുക്ക് ആ കാൽഷ്യം വികസിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ലേസറോ അല്ലെങ്കിൽ റോട്ടാബ്ലേറ്റോ എന്ന് പറഞ്ഞ ടെക്നോളജിയൊക്കെ വേണ്ടി വരാം. രണ്ട്, ഒത്തിരി ഈ ബ്ലോക്ക് എന്ന് പറയുമ്പോൾ മെയിൻലി കൊഴുപ്പടിഞ്ഞു കൂടുന്നതാണ് അല്ലെങ്കിൽ ക്ലോട്ട് ആവുന്നതാണ്. അപ്പം ഈ ചിലപ്പോഴേ കാൽഷ്യം കാണത്തുള്ളൂ. ഒത്തിരി ക്ലോട്ട്സ് ഉണ്ടെങ്കിൽ നമുക്ക് ക്ലോട്ട് സക്ക് ചെയ്ത് കളയാൻ പറ്റും. അത് ചിലപ്പോൾ സക്ക് ചെയ്ത് കളയുന്ന കളയുന്ന സമയത്തോ ബലൂൺ ചെയ്യുമ്പോഴോ ക്ലോട്ട് പൊടിഞ്ഞു പോയിട്ട് ചെറിയ ബ്രാഞ്ചസിനെ ബ്ലോക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ക്ലോട്ടിനെ ആവിയാക്കി കളയാൻ വേണ്ടി നമുക്ക് ലേസർ ഉപയോഗിക്കാൻ പറ്റും. ഇത് രണ്ടും ഒരു പ്ലസ് മൈനസ് ഇൻഡിക്കേഷനാണ് ലേസറിൻ്റെത്. ലേസറിൻ്റെ ഏറ്റവും കൂടുതൽ ഉപയോഗം പഴയ സ്റ്റെൻറ്റിൽ ബ്ലോക്ക് ആയി കഴിയുമ്പോൾ. ആ സമയത്ത് ആ പഴയ സ്റ്റെൻറ്റിൽ ബ്ലോക്ക് ആവുന്ന മിക്കപ്പോഴും കൊഴുപ്പടിഞ്ഞു കൂടിയല്ല, ടിഷ്യൂ ഗ്രോ ചെയ്തിട്ടാണ്. ആ സമയത്ത് വയറ് കടന്നു പോയിട്ട് പിന്നീട് ബലൂൺ ചിലപ്പം പോകത്തില്ല. അപ്പോൾ ആ ടിഷ്യൂ ഗ്രോത്തിനെ ആവിയാക്കി കളയാൻ വേണ്ടി നമുക്ക് ലേസർ ഉപയോഗിക്കാം. ഇതാണ് ലേസറിൻ്റെ ഏറ്റവും വലിയ ഉപയോഗം. പഴയ ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ ആൾക്ക്, പഴയ സ്റ്റെൻറ്റ് ഉള്ള ആൾക്ക് ആ സ്റ്റെൻറ്റിൽ ബ്ലോക്ക് ആയി കഴിയുമ്പോൾ ആ ബ്ലോക്ക് മാറ്റാൻ വേണ്ടിയാണ്. ലേസർ ആൻജിയോപ്ലാസ്റ്റി ബൈപ്പാസിനോ സ്റ്റെൻറ്റിങ്ങിനോ ഒരു പകരക്കാരനല്ല. ഇത് ആൻജിയോപ്ലാസ്റ്റിയുടെ സ്റ്റെപ്പ് മാത്രമാണ്. ലേസർ കഴിഞ്ഞാലും നയൻറ്റി പെർസെൻറ്റ് ആൾക്കാർക്കും സ്റ്റെൻറ്റിങ് വേണ്ടി വരും. അപ്പോൾ ആൾക്കാർ പലപ്പോഴും ചോദിക്കുന്ന ലേസർ ഈ ബൈപ്പാസ് പറഞ്ഞു ലേസർ ചെയ്യാമെന്ന് ചോദിക്കുന്നത്. ആ ബൈപ്പാസ് പറഞ്ഞ patient മിക്കപ്പോഴും ബൈപ്പാസ് തന്നെ വേണ്ടി വരും. Laser angioplasty cannot substitute bypass surgery, അല്ല it cannot substitute stents. ഒരു ആൻജിയോപ്ലാസ്റ്റി സ്റ്റെപ്പ് മാത്രമാണ്. ഒരു സങ്കീർണമായ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുമ്പോൾ സ്റ്റെൻറ്റ് കൊണ്ടുപോകാൻ, കടത്തി കൊണ്ടുപോയി ഡിപ്ലോയ് ചെയ്യാൻ ഡോക്ടറിനെ സഹായിക്കുന്ന ഒരു സ്റ്റെപ്പ് മാത്രമാണ് laser angioplasty.
Thank you sir.